ടീമേ, ഞങ്ങൾ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ഉച്ചയായിട്ടാ. അപ്പോൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയിരിക്കണേണ്. അപ്പോൾ അങ്ങനെ നാല് പേരാ ഉള്ളത്. അമ്മച്ചി ഞാനുണ്ട്, പിന്നെ വണ്ടി ഓടിക്കണ സാലുണ്ട്, ക്യാമറ ഓടിക്കണ അജയ്യാണ്. അപ്പം ഞങ്ങൾ മൂന്ന് ഊണാ പറയുള്ളൂ എപ്പോഴും. അമ്മച്ചി ആ ഇത്തിരി കഴിക്കുള്ളൂ അല്ലേ അമ്മച്ചി? നമ്മൾ വേസ്റ്റ് കളയൂല.
എത്ര മതി. അത് വേസ്റ്റ്.
ബട്ട് ഇവിടെ കയറാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പള്ളത്തി കൊടുത്തുണ്ട്. ഇതണ്ട അടിപൊളി പള്ളത്തി. നമ്മളവിടെ പോലും പള്ളത്തി കിട്ടുന്നില്ല അമ്മച്ചി.
ഇല്ല.
ഇത് തന്നെ അവരുടെ കഴിച്ചാൽ ചില പള്ളത്തി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റൂല, കുഴപ്പമില്ല. അമ്മച്ചി ഉണ്ടാക്കുന്നത് ഇത്തിരി കൂടി കറുമുറാന്നിരിക്കും, അത് കൊള്ളാം. പിന്നെ ഇതുണ്ടാ കറികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അമ്മച്ചി കഴിച്ചു കഴിച്ചു തുടങ്ങിക്കോ.
ആ, നീ കഴിക്ക്.
ഞങ്ങളുടെ ക്യാമറമാൻ അജയ്. പള്ളത്തിയാണ് ഇവിടുത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ. ഇന്ന് ഹോട്ടലിന്റെ പേരൊന്നും പറയുന്നില്ല, അവർക്കൊരു പ്രൊമോഷൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അടിപൊളി.